ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു പ്രത്യേക ആവശ്യമായിരുന്നു തൊഴിലുറപ്പ് പണി കഴിഞ്ഞ് 4 മണിക്ക് വീട്ടിലേക്ക് പോകുക എന്നത്. അപ്പോൾ ഇതിന് എന്താ പറയുക, നമ്മുടെ ഓർഡർ പ്രകാരം 9 to 5 മണി വരെ സൈറ്റിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ പലരും 4 മണിക്ക് പോയാൽ തന്നെ കുട്ടികളെ നോക്കാനും മറ്റു സ്കൂളിൽ നിന്ന് വരുന്നവരെ കാണാനൊക്കെ വീട്ടിലേക്ക് പോകണമെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഈ നിലവിൽ ഓർഡറൊന്നും വന്നില്ലെങ്കിലും ഇപ്പോൾ ഈ നമ്മുടെ തൃശ്ശൂർ MP-യും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി അപ്പോൾ അതിനൊരു പരിഹാരം കാണുമെന്നാണ് ഇപ്പോൾ വോയിസിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും തന്നെ ഇതിന് ഒരു 4 മണിക്ക് പോകാനുള്ള ഒരു ഓർഡർ, ഗവൺമെൻറ് ഓർഡർ തന്നെ എല്ലാവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സുരേഷ് ഗോപി എന്താണ് പറഞ്ഞത് എന്നുള്ളതും ഈ വീഡിയോയിലൂടെ കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക.
തൊഴിലുറപ്പ് പദ്ധതിയിലെ സ്ത്രീകൾ വന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് 5 മണി വരെ വൈകുന്നേരം ജോലി വെച്ചാൽ സ്ത്രീകൾക്ക് മാത്രം, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന കുഞ്ഞുങ്ങളുള്ള പെൺകുട്ടികൾ പ്രത്യേകിച്ചുള്ള അമ്മമാർക്കെങ്കിലും 4 മണി വരെ അതൊന്ന് ആക്കിത്തരണം. ഞങ്ങൾക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ അവര് വീട്ടിലേക്ക് വരുമ്പം ഞങ്ങളില്ലെങ്കിലുള്ള ഒരു ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഒരു അമ്മ സ്നേഹം എന്ന് പറയുന്ന കരുണ ഈ മേഖലയിൽ വേണമെന്നുള്ളത് ഞാൻ പാർലമെന്റിൽ മന്ത്രിയായതുകൊണ്ട് അതിനുള്ള അവസരം തരുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഒരു സീറോ അവർ സബ്മിഷനിൽ ഇത് പറയണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ എന്റെ തന്നെ MP-മാരെ കൊണ്ട് ഞാൻ അതവിടെ പറയിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യമുള്ളതുകൊണ്ടാണ് ഇതെനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. അതാണ് ഞാൻ ഉടനെ അതിന്റെ ഒരു റിട്ടോർട്ട് അയച്ചത്.
ഇതൊരു ഉത്തരവായിട്ട് നമുക്ക് 4 മണി വരെ ആക്കിക്കൊണ്ടുള്ള ഉത്തരവ് വരും എന്നുള്ളതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതും താല്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.